എ കെ എസ് ടി യു സഹപാഠി അറിവുത്സവം മോയൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സബ് ജില്ലാ തലത്തിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയ L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി നൂറോളം കുട്ടികളാണ് അറിവുത്സവത്തിൽ പങ്കെടുത്തത്.
യുവജന കമ്മീഷൻ അംഗം കെ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രസ്ഥാനമാണ് ജനയുഗം എന്ന് പറയുന്ന പ്രസ്ഥാനം. ആ പ്രസ്ഥാനം വളരെ ആ, ആ, വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള വലിയൊരു ദിശാബോധം നൽകുന്ന നിരവധിയായിട്ടുള്ള പഠന പ്രക്രിയകൾ, സഹപാഠി ഉൾപ്പെടെയുള്ള ആ, ഒരുപാട് സംവിധാനങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കേരളത്തിൽ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്ക് ഒപ്പം നിന്ന് കേരളത്തിലെ അധ്യാപക സമൂഹത്തെ അവരുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി, കേരളത്തിന്റെ വിദ്യാഭ്യാസ പ്രക്രിയ സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ അധ്യാപക സമൂഹം അതിന്റെ എല്ലാ ഔന്നത്യത്തോടു കൂടിയിട്ടും വളർച്ചയിലേക്ക് വരണമെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ അധ്യാപകരെ സംഘടിപ്പിക്കുകയും അധ്യാപക അധ്യാപനത്തിന്റെ എല്ലാ മഹത്വവും ചാർത്തി കൊടുക്കുവാൻ, അധ്യാപകന് അധ്യാപകർക്ക് ചാർത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് നിരന്തരമായി പോരാട്ടത്തിലേക്ക്, സമരരംഗത്തേക്ക് ഇറങ്ങിയ ഒരു അധ്യാപക പ്രസ്ഥാനമാണ് എ കെ എസ് യു എന്ന് പറയുന്ന അധ്യാപക പ്രസ്ഥാനം.
അധ്യാപകരായ എൻ സതീഷ് മോൻ, സി രണദിവ, എം എൻ വിനോദ്, എം സുജീഷ്, ജ്യോതി ദിനകരൻ, ശുഭശ്രീ, കെ സി ലിൻഡോ എന്നിവർ അറിവുത്സവത്തിന് നേതൃത്വം നൽകി.